Hi, I am Printo.
Hi, I'm Divya Brindu.
അപ്പം നമുക്ക് പറ്റി ചെന്നൈയിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നമുക്ക് പറ്റിയ അബദ്ധം, ഏറ്റവും വലിയ അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നും പറ്റില്ല ഇതുപോലത്തെ ഒരു അബദ്ധം.
എന്നും പറ്റുന്നതൊക്കെ തന്നെ. അതല്ല, അബദ്ധങ്ങൾ ഇഷ്ടം പോലെയാണല്ലോ.
ആ ആ അങ്ങനെ പക്ഷെ ഇതുപോലത്തെ ഒരു അബദ്ധം ഒരിക്കലും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിൻ്റെ പേര് അക്ഷയ് ഇൻ എന്നാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നേരെ യൂബർ എടുത്തു, അതിനകത്ത് അക്ഷയ് ഇന്നെന്ന് കൊടുത്തു. പക്ഷേ അതിനകത്ത് തൊട്ട് താഴെ വന്ന ആകാശ് ഇന്നില്ലായിരുന്നു. അപ്പോൾ അക്ഷയ് ആകാശ്, ആകാശ് ഇൻ അക്ഷയ് ഇൻ. അപ്പോൾ ആ വഴി വായിക്കണ്ടേ, എന്തോ ഒരു എവിടെയോ എന്തൊക്കെയോ ഒരു കണക്ഷൻ ലോസ് വന്നു.
നമ്മളൊരു വൈ വായിക്കാൻ വിട്ടുപോയി, അതാണ് ഈ
നേരെ നമ്മൾ പോയത് ആകാശിലാണ്, ആകാശിൻ. അവിടെ ചെന്നു മേക്ക് my ട്രിപ്പിൽ നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിൽസ് കാണിച്ചു. അവരപ്പം തന്നെ ഡോക്യുമെൻറ്റ്സിൽ എഴുതി നമുക്ക് റൂം തന്നു. നമ്മൾ രാവിലെ പന്ത്രണ്ടരയ്ക്ക് അവിടെ റൂമിൽ കയറിയതാണ്. എന്നിട്ട് നമ്മുടെ ലഗേജും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ചെന്നൈ കാണാനായിട്ട് നമ്മൾ തെണ്ടി തിരിഞ്ഞ് ചെന്നൈക്ക് നടക്കുകയായിരുന്നു. വൈകുന്നേരം വന്ന് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് റൂമിലെത്തിയപ്പോഴാണ് അവർ പറയുക, സാർ നിങ്ങളുടെ ഹോട്ടൽ ഇതല്ലേ, നിങ്ങളുടെ ഹോട്ടൽ വേറെ ഏതാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ മേക്ക് my ട്രിപ്പിൽ റൂം ക്യാൻസൽ ആകാനുള്ള ടൈം കഴിഞ്ഞും പോയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, രാത്രി ഇത്ര സമയമായി. അപ്പോൾ അടുത്ത ഹോട്ടൽ അപ്പോഴാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ബാത്റൂമിലൊക്കെ റൂമിൽ ചെന്നപ്പോൾ ദിവ്യയോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ആകാശ് നല്ല എഴുതി വെച്ചാണ്. ആ ചിലപ്പോൾ രണ്ട്
ആ ചിലപ്പോ ഒരു വൈ വിട്ടു.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കസ്റ്റമർ കെയറിൽ വിളിയായി.
ഫുൾ കോമഡി ആയിരുന്നു.
അഹോ ഒരു രക്ഷയില്ലായിരുന്നു.
എനിക്കാണെങ്കിൽ ഒരാളെ ടെൻഷൻ അടിച്ച് വിളിക്കണ കാണുമ്പോ എനിക്ക് ചിരി വരുവാ.
അതിന് അടുത്തിരുന്ന് ഇവിടെ ഇരുന്ന കൊലച്ചിരി, അവളുടെ കൊലച്ചിരി. കസ്റ്റമർ കെയർ വിളിക്കുന്നു, എന്താണ് സാർ പറ്റിയത്?
അത് കഴിഞ്ഞ് എന്നെ ഓടിച്ചു വിട്ട്.
അത് ഞാനിപ്പോൾ നിൽക്കുന്നത് അക്ഷയിലാണ്, അല്ല സോറി,
ആക്ച്വലി നിങ്ങളിപ്പോ എവിടെ നിൽക്കുന്നത്?
ഞാൻ ബുക്ക് ചെയ്തത് അക്ഷയിലാണ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആകാശിലാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞ ഫുൾ കോമഡി ആയിരുന്നു.
എന്നിട്ട് പുള്ളി ചോദിക്കണ എന്നാ അറിയോ, നിങ്ങൾക്കിപ്പോ റൂം വെക്കേറ്റ് ചെയ്യണോ, അക്ഷയിലേക്ക് പോണോ? വേണ്ട, എനിക്ക് പോകണ്ട, പിന്നെ എന്താ പ്രശ്നം? മൊത്തത്തിൽ കോമഡി ആയി.
അയ്യോ, അവസാനം രണ്ടും കൽപ്പിച്ച് ഇവിടെയും പേയ്മെൻറ്റ് കൊടുത്തു, ഇവിടെ തന്നെ റൂം ഇവിടെ തന്നെ കടന്നുറങ്ങി. കാരണം അവിടെ നിന്ന് പിന്നെ അടുത്ത റൂമിലേക്ക് പോകാനായിട്ട് അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ ഹോട്ടലുകാർ അക്ഷയിനുകാർ ഫോൺ എടുക്കുന്നില്ലായിരുന്നു, അവരെ ഫോൺ സ്വിച്ച് ഓഫ്.
ഇനി പേയ്മെന്റ് കിട്ടുമോ?
അപ്പോൾ ഒരു രക്ഷയും ഉണ്ടായില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് ഇവിടെ തന്നെ കടന്നുറങ്ങി, സുഖമായിട്ട് കടന്നുറങ്ങി. ഇപ്പോൾ ദേ അത് കിട്ടാൻ വലിയ പാടായിരിക്കും.
ഇനി പേയ്മെന്റ് കിട്ടുമോ? കിട്ടിയാ ഭാഗ്യം.
അതെന്തേലും ആട്ടെ. അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പോകുന്ന അപ്പോൾ സിമിലർ നെയിംസ് ആയിട്ടുള്ള ഹോട്ടൽസ് അടുത്തടുത്തോ അല്ലെങ്കിൽ ദൂരെ ഉണ്ടാവും. നമ്മുടെ ഹോട്ടലും ഇതുമായിട്ട് ഒരു പത്ത് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ രാത്രി അരമണിക്കൂർ ഡ്രൈവ്, പിന്നെ അവിടെ ചെന്നിട്ട് വീടിന് സെറ്റിലാണ് ഇതെല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ തന്നെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പേരും ബോർഡും അഡ്രസ്സും എല്ലാം ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം യാത്ര സ്റ്റാർട്ട് ചെയ്യാം.
നല്ല ക്ഷീണം ഉണ്ടായിരുന്നേ, അതാ.
അപ്പോൾ ഇതുപോലെ അടിപൊളി അനുഭവങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം, അടുത്ത എപ്പിസോഡിൽ കാണാം.
അതുപോലെ ഊബർ ടാക്സി എടുക്കുമ്പോഴും നോക്കണം അല്ലേ?
സ്ഥലം അതിപ്പോൾ നമ്മൾ പറയുന്നിടത്താണ് അവർ കൊണ്ടുവിടുന്നത്.
അത് മാത്രം അതല്ല, നമ്മുടെ ടാക്സി തന്നെയാണോ വന്നേക്കുന്നത്?
നമ്പറും ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വിടും. അപ്പം ശരി, ബൈ ബൈ.
ബൈ.